Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്ത ഒരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ ഞങ്ങൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഐറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ XXL, XXXL എന്ന സൈസിൽ വരുന്ന മൂന്ന് സൈസിലും മൂന്ന് മെറ്റീരിയലും വരുന്ന നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റ്, ഒരു 1500-ന്റെ ഉള്ളിൽ വരുന്ന എല്ലാവർക്കും എടുക്കാനും പാർട്ടി വെറൈറ്റി ഉപയോഗിക്കാനും പറ്റിയ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാലേ നമ്മൾ പുതിയ പുതിയ ഐറ്റംസിനെ കുറിച്ചും അതിനെ കുറിക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ, വരും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് 44 ഇഞ്ച് വിടുത്ത് വരുന്ന XXL size വരുന്ന ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുമ്പോൾ നമ്മൾ ലേബൽമ കൊടുത്തിട്ടുള്ളത് 3XL ആണ്. പക്ഷേ 3XLന്റെ വീതി ഇല്ല. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി ക്ലോത്താണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരു ജൂട്ട് ടൈപ്പിൽ വരുന്ന ഒരു നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു 43 ഇഞ്ച് ലെങ്ത്താണ് ഇത് വരുന്നത് കേട്ടോ. ഒരു 33 ഇഞ്ച് കയ്യിൻ്റെ സ്ലീവും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വീനെക്ക് ഷേപ്പിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ഐറ്റാണ് ഇവർ കാണിക്കുന്നത്. സൂപ്പർ, നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ ഉള്ളിൽ ലൈനിങ് നല്ല ക്രേപ്പിൻ്റെ അടിപൊളി ലൈനിങ് കൊടുത്തിട്ടില്ലേ.
ഇത് നോക്കി നോക്കി, ഈ പാന്റ്.
അഫോർഡബിൾ റേറ്റ്, എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റേറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാ സ്ലീവിൻ്റെ അപ്പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സ്ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വർക്കും കാര്യങ്ങളും ചെറുതായിട്ടൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുട്ടീസ് വർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് അതേമാതിരി തന്നെ കാണുക കഴിഞ്ഞാൽ ഫ്രണ്ടേജ് നോക്കിയേ, ഫ്രണ്ടേജ് പൊളി ഐറ്റാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു കരിമ്പച്ച കളറാണ് കേട്ടോ. ഈ ഇടയിലൊക്കെ ചെറിയ വർക്കുകളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ടേജിൽ നല്ലൊരു വി ഷേപ്പിലായിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1418 രൂപ വരുന്നുള്ളൂ.
8 രൂപ.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം. ഒരു പാൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരോ ഫിറ്റിൽ വരുന്ന നല്ല അടിപൊളി പാൻറ് വരുന്നത്, നാരോ ഫിറ്റിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല സൂപ്പർ പാൻറ് കേട്ടോ. XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റിൻ്റെ ഈ എൻഡ് ഭാഗത്തൊക്കെ ഇതേ ഗ്ലാസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി, നല്ല കരിമ്പച്ചാല ഉദിച്ച് നിൽക്കണ കരിമ്പച്ച തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ കളർ തന്നെയാണ്, ഡിം കളറല്ല, നല്ല അടിപൊളി കരിമ്പച്ചയാണ്. ഷോൾ അതേമാതിരി സ്കേലപ്പ് വർക്കിലാണ് ഷോൾ വന്നിട്ടുള്ളത്. വൺ സൈഡ് ഉള്ളൂ ഷോളിൻ്റെ വർക്ക്. പിന്നെ ഈ ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഗ്ലാസ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീതി നീളമുള്ളൊരു അടിപൊളി ഐറ്റാണ്. സംഭവം ഇട്ട് കഴിഞ്ഞാൽ നല്ല നീളം ഉണ്ടാവും കേട്ടോ. നമുക്ക് അത്യാവശ്യം ചുറ്റിയിടാൻ പറ്റിയ അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. നല്ല രസത്തിൽ
പിന്നെ
Super item. പെണ്ണുങ്ങളാ? അയ്യോ, അപ്പോൾ നമുക്കിത് ഇടണ്ടല്ലേ? അപ്പോൾ അടുത്ത കളർ വരുന്നത് കരിനീല കളറാണ് വരുന്നത്.
എന്തിനാ ഇക്കത് വെക്കണ്?
അച്ഛാ, അത് കേക്കണ്ട, ഇജ്ജ് പറഞ്ഞത് പോലെ കേട്ടോട്ടെ. എന്നാ. അപ്പൊ അടുത്തതൊരു കരിനീല കളർ, നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്ന, നേവി ബ്ലൂവിൽ വരുന്ന സൂപ്പർ കളറായിട്ട് കാണിക്കുന്നത്. ഉദിച്ച നല്ല ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്, ഡിം ആയിട്ടുള്ള കളറല്ല. നല്ല നല്ല മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു സ്ട്രെച്ചബിൾ പോലെ തോന്നുന്ന മെറ്റീരിയൽ, സ്ട്രെച്ചബിൾ അല്ല, സ്ട്രെച്ചബിൾ പോലെ തോന്നുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി, നല്ല കട്ടിയുള്ള, നോർമൽ കട്ടിയുള്ള അടിപൊളി മെറ്റീരിയൽ. ഉള്ളിൽ ലൈനിങ് ഒക്കെ നല്ല ക്രേപ്പിലുള്ള ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. വെറും 1418 രൂപ അല്ലേ ഇവാനെ? ഇവാനക്ക്. പിന്നെ ഇതിന്റെ പാൻറ് നമ്മളൊരു കരിനീല ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ്. നല്ലൊരു നേരെ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ ഇവാനെ? അടിപൊളിയല്ലേ?
ആ പെണ്ണുങ്ങളത് ഇടരുതല്ല.
ഓക്കെ, ഞാൻ ഇടുന്നില്ല, പെണ്ണുങ്ങളെ പാൻറ്റാണ്. അപ്പോൾ ഇതിന്റെ ഷോളൊന്ന് കാണിച്ചു കൊടുക്കട്ടെ അല്ലേ? അപ്പോൾ ആ ഷോളല്ല, ഷാളാണ് കേട്ടോ.
ഷോളുള്ളത് ഷാള.
അപ്പോൾ ഷാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീതിയിലൊക്കെ ഉള്ള നല്ല നല്ല രസമുള്ള ഷാളല്ലേ? നല്ല വീതിയും കാര്യങ്ങളൊക്കെ അല്ലേ?
ഷാള.
ആ ഷാൾ ഇട്ടാ നീളമുള്ള
പെണ്ണുങ്ങളുടെ നിങ്ങൾ ഇടുന്നതാണ്.
അതിനെ ഇത് ഞാൻ ഇടണില്ല, ഞാൻ അത് കാണിച്ചു കൊടുക്കല്ലേ, ഓൾക്ക് വേണ്ടേ? അപ്പൊ നല്ല വീതി നീളൊക്കെ ഇല്ലേ, നല്ല പുതക്കാൻ പറ്റിയ വീതിയൊക്കെ ഇല്ലേ? നല്ല സൂപ്പർ ആയിട്ടുള്ള ഷോൾ, നല്ല ക്വാളിറ്റി, അതേ മെറ്റീരിയൽ വരുന്ന സ്കേലപ്പ് വർക്കിൽ വരുന്ന അടിപൊളി ഷോളാട്ടോ. അപ്പൊ ഇനി അടുത്ത കളറ് ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. മെറൂൺ, റെഡിഷ് മെറൂൺ കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ അല്ല, റെഡിഷ് മെറൂൺ അല്ല, റെഡിഷ് മെറൂൺ എന്നാ ഡാർക്ക് മെറൂൺ, റെഡിഷ് മെറൂണിൽ വരുന്ന, ഡാർക്ക് മെറൂണിൽ വരുന്ന സൂപ്പർ ഐറ്റാണ്.
ഡാർക്ക് മെറൂൺ.
നല്ല ക്വാളിറ്റി, നല്ല അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നല്ലൊരു ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു നോർമൽ സ്റ്റിച്ചിങ് അല്ല, അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളുണ്ട്. ഈ കയ്യിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയറായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ വരുന്ന സൂപ്പറായിട്ട്. നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽ, ജോർജറ്റ്, ചിനോണ്, അതേമാതിരി ഓർഗൻസ് അല്ലേ കണ്ടുള്ളൂ. ഇതൊരു വേറെ ഐറ്റാണ്. ഇത് നിങ്ങൾ ഇട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് വീണ്ടും ഓർഡർ തരുന്നത്. അങ്ങനെ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ.
ഇതിന്റെ ഷോളൊന്ന് നോക്ക്.
അതിൻ്റെ ഷോളൊന്ന് നോക്കി നോക്കി, എന്ത് രസമാണ് കാണാൻ അല്ലേ?
ഈ പാന്റ് ഒന്ന് നോക്ക്.
പാൻ്റ് ഒന്ന് നോക്കി നോക്കി നിങ്ങൾ. ഇതിൻ്റെ പാൻറ്റും ഷോളെന്ന് പറഞ്ഞിട്ട് നല്ല മെറൂൺ ഷെയ്ഡിൽ അതേ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല കാണാനും ഭംഗിയുള്ള സൂപ്പർ ഷോളും പാൻറ്റുമാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ പാന്റ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ
അതും കൂടി കാണിച്ചു കൊടുക്കണം.
ഓക്കെ, ഇതിൻ്റെ അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഇത് കേട്ടോ.
ഇതും കൂടി കാണിച്ചു.
പാൻറ്റും അതേമാതിരി തന്നെ ഫുൾ എലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇടാനൊരു കംഫർട്ടായിട്ടുള്ള അടിപൊളി പാൻറ്റാണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വലിയും ചെയ്യും. അപ്പോൾ സ്ട്രെച്ചിലാണ് നടക്കുന്നുണ്ട്. പാൻറ്റൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1418 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് XXL വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
അമ്മ
നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്.
ഓൾക്ക് സൈഡാണ്.
ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. ലെങ്ത് അതേമാതിരി 45 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസത്തിൽ ഇതിൻ്റെ ഒരു കോപ്പർ വർക്കും അല്ല ഗോൾഡൻ സൈഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടേജിൽ.
നല്ലതാ,
പിന്നെ അതേമാതിരി തന്നെ കൈയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ
നല്ല രസത്തിലാ.
നല്ല രസത്തിലാണ്. ഹെവി വർക്ക് ഷോളാട്ടോ. ഷോളൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ള ഹെവി വർക്ക് ഷോളാണ്.
ഇതിന്റെ പാന്റൊന്നും
അതേമാതിരി തന്നെ പാൻറ്റൊന്ന് നോക്കി നോക്കി ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും, അത്യാവശ്യം ഭംഗിയുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉദിച്ച് നിൽക്കണ ഒരു നല്ല ഉദിച്ച് നിൽക്കണ ബ്ലാക്ക് അല്ല, ഒരു ചെറിയ ഒരു ബ്ലാക്കാണ് വരുന്നത്.
ഇക്ക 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 ചേച്ചി അവിടെ, ചേച്ചി അവിടെ ഇക്ക.
ചെറിയൊരു ഡിമ്മിലുള്ള ബ്ലാക്കാണ് വരുന്നത്. നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് അല്ല, പക്ഷേ ബ്ലാക്കാണ് കേട്ടോ. നല്ല നല്ല രസമുള്ള ബ്ലാക്കാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നേരോ ഫിറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ലൈനി ക്രൈപ്പിൻ്റെ നല്ല ലൈനിയും കാര്യങ്ങളൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം മെസ്സേജ് അയച്ചോളി, സാധനം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു റോയൽ ബ്ലൂ കേട്ടോ. റോയൽ ബ്ലൂ ഒക്കെ നമുക്ക് ഈ ഐറ്റംസിൽ കിട്ടാൻ വളരെ പാടാണ്. കാരണം അധികം വരെ നേവി ബ്ലൂ ആണ്. റോയൽ ബ്ലൂ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള കളറായി റോയൽ ബ്ലൂ. 1048 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അഫോർഡബിൾ റേറ്റ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ XXL സൈസിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള 44 ഇഞ്ച് വിടുത്തും 45 46 ഇഞ്ച് ലെങ്ത്തും വരുന്ന നല്ല നല്ല രസമുള്ള അടിപൊളി ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഐറ്റാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഫുൾ ഓഫർ പ്രൈസാണ്. 1048-ലൊരു ചുരിദാർ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ചുരിദാറാണ്.
ഇതിന്റെ ചോളൊന്ന് നോക്കി.
ഇതിൻ്റെ ഷോളൊന്ന് നോക്കി നിങ്ങൾ, ഫുൾ വർക്കിലാണ് വരുന്നത്. സ്കേലപ്പ് വർക്കിൽ വരുന്ന, രണ്ട് സൈഡ് സ്കേലപ്പ് വർക്കിൽ വരുന്ന, ഫുൾ വർക്കിൽ വരുന്ന നല്ല അടിപൊളി റോയൽ ബ്ലൂവിൽ വരുന്ന സൂപ്പർ സാധനം കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. പിന്നെ അതേമാതിരി ഇതിൻ്റെ പാൻറ്റ് വേണമല്ലേ,
ഇതും കൂടി ഇല്ലേ?
ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ്. നാരോ ഫിറ്റിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ പാൻറ്റാണ് കാണിക്കുന്നത്. ഉള്ളിൽ ലൈനിങ് 1048 വെച്ച് ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നല്ല ക്രേപ്പിൻ്റെ രണ്ടിനും നല്ല ക്രേപ്പിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ ഈ ഐറ്റത്തിൽ തന്നെ XXL സൈസും വരുന്നുണ്ട്, മെറൂൺ കേട്ടോ. ഇത് XXL ആണെച്ചിട്ട് XXL ഉപയോഗിക്കാൻ പറ്റില്ല എന്നില്ല. XXL ഒരു ഇഞ്ചൊക്കെ ഒന്ന് ഷേപ്പായി കൊടുത്തു കഴിഞ്ഞാൽ രണ്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. XXL XXL ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും XXL XXL ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. അതേമാതിരി ഫ്രണ്ടേജൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടിയിലും അതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തുള്ളത് കേട്ടോ.
ഇതിന്റെ ഷോളൊന്നും നോക്കി.
അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി നല്ല നല്ല പാൻറ്റായിട്ട് വരുന്നത്, നല്ല നേരോ ഫിറ്റിൽ വരുന്ന അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ സാധനം ഐറ്റം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ പാൻറ്റും ഷോളും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റത്തിൽ നല്ല ഫുൾ വർക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റം, ഒരു കല്യാണത്തിന് കിടാൻ പറ്റിയ 1048 റേഞ്ച് വരുന്ന നല്ല അടിപൊളി ചുരിദാർ കേട്ടോ. നല്ല 3XL സൈസിൽ വരുന്ന അടിപൊളി ചുരിദാർ 1048 റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നല്ല 3XL സൈസിൽ ലൈറ്റ് ഓറഞ്ച് കളറിൽ വരുന്ന നല്ലൊരു ചുരിദാർ കാണിക്കുന്നത്. അതേ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നല്ല പ്രിൻ്റ് വർക്കായിട്ടും സീക്വൻസ് വർക്കായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളാണ് കൊടുത്തുള്ളത്. അതേമാതിരി തന്നെ ഷോൾ ഇതാ, ഷോളും അതേ ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അതേ പ്രിൻറ്റിലും കാര്യങ്ങളിലാണ് ഷോളും കാര്യങ്ങളും ബോർഡറൊക്കെ ആയിട്ടുള്ള സൂപ്പർ ഷോളാണ് കൊടുത്തുള്ളത് കേട്ടോ. അതേമാതിരി തന്നെ ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ക്രേപ്പ് സിൽക്കിൽ വരുന്ന പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. നേരോ ഫിറ്റിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറും കൂടി ഉണ്ട്. അപ്പോൾ രണ്ട് കളർ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നതൊരു ക്ലിപ്പച്ച കളറാണ് കേട്ടോ. ക്ലിപ്പച്ച കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല രസത്തിൽ സ്റ്റോണൊന്ന് കുടുങ്ങിയതാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാകിസ്ഥാനിൽ വരുന്ന നല്ലൊരു മോഡലാണ്. ഇതിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ജോർജറ്റ് മാതിരി തോന്നുന്നു, പക്ഷേ ജോർജറ്റ് ടൈപ്പ് അല്ല മെറ്റീരിയൽ, അതേപോലെ തോന്നുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ പാൻറ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന കോട്ടൺ സിൽക്കിൽ വരുന്ന പാൻറ് കേട്ടോ. നല്ല ഇടാനും സുഖമുള്ളൊരു പാൻറ്റാണ്, നേരോ ഫിറ്റിൽ വരുന്ന പാൻറ്റാണ്. അതേമാതിരി തന്നെ അതിൻ്റെ ഷോൾ വരുന്നുണ്ടോ. ഷോളും പാൻറ്റും തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നല്ല അടിപൊളി കളറും കുതിച്ച് നിൽക്കുന്ന ക്ലിപ്പച്ചില്ല കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ക്ലിപ്പച്ചാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1198 വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്തതൊരു ലൈറ്റ് ഓറഞ്ച് കളർ കേട്ടോ. ഇതൊക്കെ ഉദിച്ച് നിൽക്കുന്ന കളേഴ്സ് എല്ലാം ഞാൻ വീണ്ടും പറയുന്നുട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം സോൾഡ് ഔട്ടായി എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ ഒരു 50 ഇഞ്ച്, 49 ഇഞ്ച്, 50 ഇഞ്ച് ഇറക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേ സീക്വൻസ് വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ പാൻറ്റ് ഇതാ. നമ്മൾ എല്ലാവരും നമ്മളിതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ വീഡിയോയിലും സൈസും കാര്യങ്ങളും റേറ്റും പറഞ്ഞ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര റേറ്റും കാര്യങ്ങളും പറഞ്ഞാലും പിന്നെ നിങ്ങൾ ചോദിക്കും എന്ത് റേറ്റ്. അപ്പോൾ എല്ലാ വീഡിയോയിലും റേറ്റും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ റേറ്റ് കേൾക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, നല്ല നല്ല ഭംഗി, നല്ല വീതി നീളമുള്ള നല്ല അടിപൊളി ഷോളും നല്ല അടിപൊളി ടോപ്പും നല്ല അടിപൊളി പാൻറ്റും കൂടി ആയിട്ടുള്ള സൂപ്പർ സാധനമാണ് അപ്പോൾ വരുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി 3XL സൈസിൽ വരുന്ന നല്ല അടിപൊളി പാകിസ്ഥാനി മോഡലാണ് കാണിക്കാൻ വരുന്നത്. നല്ലൊരു പ്രിന്റും ഷെയ്ഡും കാര്യങ്ങളാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് നല്ലൊരു 46 ഇഞ്ച് ലെങ് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ ലെങ്ത് ഒരു 49, 49, 50 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല സ്റ്റോൺ വർക്കും നല്ലൊരു ത്രെഡ് വർക്കൊക്കെ ആയിട്ടുള്ള സൂപ്പർ സാധനമാണ്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഈ പ്രിന്റുകളൊന്നും പോകുന്ന പ്രിന്റ് അല്ല. നിങ്ങൾക്ക് ധൈര്യത്തോട് കൊടുക്കുക, പ്രിന്റൊന്നും പോവില്ല. നല്ല ചിക്കു ഷെയ്ഡാണ്. നല്ല ചിക്കു ഷെയ്ഡിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇത് ഒരു വെറും 1198 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. XXL സൈസാണ്. കൈയും കാര്യങ്ങളൊക്കെ നല്ലുണ്ട്. കൈയിൻ്റെ എൻഡ് ഭാഗത്ത് നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിനൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളും പ്രിൻ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്കൊന്നും പോകണ ഐറ്റമല്ല. ലൈനിങ് ഇല്ല, കയ്യിന് ലൈനിങ് ഇല്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ചുരിദാറിന് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഒരു സിൽക്ക് ടൈപ്പിൽ പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സിൽക്ക് ടൈപ്പിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ്. നല്ല ലൂസിൽ കിടക്കുന്ന നല്ല അടിപൊളി 3XL ആൾക്കാർക്കൊക്കെ, നല്ല അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ചുരിദാർ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിതാ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. 3XL സൈസിൽ അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല അടിപൊളി അലാസ്റ്റിക്കിലൊക്കെ വരുന്ന ചുരിദാറാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷോൾ അതേമാതിരി തന്നെ വരുന്ന ഷോള് നല്ല പ്രിൻറ്റഡിൽ, അതിൽ തന്നെ ഒരു പ്രിൻറ്റഡിൽ വരുന്ന നല്ല ഷോൾ, നല്ല തലയിൽ ഇട്ടാലൊക്കെ നിൽക്കണ സൂപ്പർ ഷോളാട്ടോ വരുന്നത്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട് ഇട്ട് കഴി. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് XXL, XXL സൈസിലുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിച്ചത്. അഫോർഡബിൾ റേറ്റ് 1500-ൻ്റെ ഉള്ളിൽ വരുന്ന നല്ല എടുക്കാൻ പറ്റിയ 1048, 1198, 1300, 400 വരുന്ന സൂപ്പർ റേറ്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളി. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ വരുന്ന, ഓഫർ റേറ്റിൽ വരുന്ന നമ്മൾ ഈ ചുരിദാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ DTDC പരമായിട്ടും അല്ലെങ്കിൽ പോസ്റ്റ് പരമായിട്ടും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ ഞങ്ങൾ വിടുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഗ്യാപ്പിലാണ് വിടുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പ് കൈപ്രം സെൻട്രൽ എന്ന് പറയുമ്പോൾ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നവർ തിരുവപ്പുറം കഴിഞ്ഞുള്ള കൈപ്പുറം, പട്ടാമ്പി ഭാഗത്ത് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും വരിക. അപ്പോൾ ഷോപ്പിലേക്കുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യം വിട്ടതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ഒരു ചെറിയൊരു ബ്രേക്ക്.